Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അനുമോൾ ഇന്ന് സാരിയാണ് ഉടുത്തിരിക്കുന്നത്. നല്ല അഴകുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൂറയ്ക്ക് സാരി ഉടുക്കണം, നൂറ സാരി എടുത്തു, ആദിലയ്ക്ക് സാരിയില്ല. അപ്പോൾ പിന്നെ അനുമോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, ഞാൻ ഇഷ്ടപ്രകാരം ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, 100 ഡ്രസ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ, ഈ സാരിയുടെ കളക്ഷൻ ഇന്ന് ഇഷ്ടമുള്ള എടുത്തോ എന്നും പറഞ്ഞ് ആദിലെ കൊണ്ടും സാരി ഉടുപ്പിക്കുന്നത്. ആദില പറയുന്നുണ്ട് ഞങ്ങൾ കുറച്ച് കളക്ഷനെ കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അനുമോൾ പറയുന്നത് എന്താണെന്നറിയോ, എനിക്ക് അയച്ചു തരാൻ ആരുമില്ല, കാരണം അച്ഛനമ്മയ്ക്ക് എൻ്റെ ടേസ്റ്റ് അറിയില്ല, എനിക്ക് ഡ്രസ്സ് എടുത്ത് തന്നിട്ടില്ല അവരിതുവരെ. 13 വയസ്സ് തൊട്ട് ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ടേസ്റ്റിന് അനുസരിച്ച് അയച്ചു തരാൻ അവർക്ക് എൻ്റെ ഡ്രസ്സ് ഞാൻ ഏത് തരത്തിലിടും എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ 100 ഡ്രസ്സ് എടുത്തിട്ടാണ് വന്നതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാരി എടുത്തു പറഞ്ഞാൽ അങ്ങനെ ആദിലയും ഒരു സാരി എടുത്ത് സുന്ദരിയായി, 3 പേര് സുന്ദരിയായിട്ട് വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് ദോശയ്ക്ക് മാവൊക്കെ കുഴച്ച് നമ്മൾ അനീഷാണ് ദോശ അങ്ങനെ ഒഴിക്കുന്നത്, ദോശ മാവ് ഒഴിക്കുന്നത്. മറിച്ചിടുന്നത് നമ്മുടെ അനുമോളാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അനീഷേട്ടാ കൊള്ളാമോ സാരി? അപ്പോൾ പിന്നെ അല്ലാതെ കണ്ണ് തള്ളിപ്പോയി എൻ്റെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് 3 പേരും ഒരുപോലെ ഉണ്ടല്ലോ എന്ന് പറയുന്നു. അപ്പോൾ ആരെയാ ഭംഗി എന്ന് ചോദിക്കുന്നുണ്ട്. 3 പേരും ഒരുപോലൊക്കെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട്, അട്രാക്ഷൻ വളരെയധികം കൂടുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് അനുമോള് പറയുന്നുണ്ട്, ചേട്ടൊരു കാര്യം ചെയ്യ്, ഇതിനെ ഇഷ്ടമുള്ളവരെ ചേട്ടൻ നോക്കിക്കോ, ആരെയാണ് ചേട്ടന് ഇഷ്ടം? അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, രാവിലെ ഒരാളെ, ഉച്ചയ്ക്ക് ഒരാളെ, വൈകിട്ട് ഒരാളെ, അങ്ങനെ നോക്കിയാൽ മതി. അപ്പോൾ അനീഷ് പറയുന്നത് എനിക്ക് ആരെ നോക്കുന്നു കൺഫ്യൂഷനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് ഷാനവാസ് ഇവരൊക്കെ പറയുന്നത് ഒരു 15 ഡേയ്സും കൂടിയേ ഉള്ളൂ, അതുകൂടി ഒന്ന് ക്ഷമിക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് ആലോചിക്കാം. ഇപ്പം നീ ഭയങ്കര ചെറുപ്പക്കാരനായിട്ടുണ്ട് കേട്ടോ, പ്രണയം വന്നപ്പോൾ കണ്ടില്ലേ അവൻ്റെ ഒരു മൊഞ്ച് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അനീഷ് ചോദിക്കുന്നുണ്ട്, ഇതെന്താ സീരിയലാണോ? എനിക്ക് സീരിയലായിട്ടൊക്കെ തോന്നുന്നത്. അനീഷിനും അതുപോലെ അനുമോൾക്കൊക്കെ നാണം വന്നിട്ട് വയ്യ കേട്ടോ. അപ്പോൾ നൂറ് പറയുന്നുണ്ട് അനീഷിട്ട് എന്തായാലും ദോശ ചുടാൻ പഠിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് കോട്ടന്നൂരിൽ ഞങ്ങളൊരു തട്ടുകട തുടങ്ങും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ദോശ കൊള്ളാമോ അനീഷേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, ദോശയാണോ കറിയാണോ ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ദോശ അനീഷേട്ടനല്ലേ ചുട്ടത്, മാവ് ഞാനാ കലക്കി തന്നെ, ദോശ അനീഷേട്ടനാ ചുട്ടതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കറി എടുത്തൊന്ന് രുചിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. ആ നല്ല ടേസ്റ്റ് ഉണ്ട് കറി, ഇനി ചോറിനെ തരുള്ളൂ കേട്ടോ എന്ന് പറയും. പിന്നെ എങ്ങനെയുണ്ട് കറി, എങ്ങനെയുണ്ട്? അപ്പം അനീഷ് പറയുന്നുണ്ട് ചില ചോദ്യങ്ങൾക്ക് ഉത്തരമൊന്നുമില്ല, മൗനം സമ്മതം എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, കറി വേണോ അനീഷേ? വേണ്ട എന്ന് പറയുന്നുണ്ട്. അനുമോള് വന്നിട്ട് കറി വേണോ എന്ന് ചോദിച്ചപ്പോൾ അനീഷേട്ടാ ഒരു ദോശയുടെ തെറ്റ് വേണ്ട, കറി വേണോ എന്ന് ചോദിച്ചപ്പോൾ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ഓഹോ, അപ്പം ഞാൻ കറി വേണമെന്ന് ചോദിച്ചപ്പോൾ നിനക്ക് വേണ്ട അല്ലേ, അനുമോള് കറി ചോദിച്ചപ്പോൾ നിനക്ക് വേണമല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ഷാനവാസ് കിടന്നിട്ട് ഇങ്ങനെ കോരുന്നുണ്ട് കേട്ടോ. അനീഷിനെ കിടന്ന് കോരുന്നുണ്ട്. അനീഷൊക്കെ ചിരിച്ച് തള്ളാണ്. അനീഷ് ഇതിന് മുന്നേ പറഞ്ഞിരുന്നു, എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകാൻ ഇഷ്ടമില്ല, ബിഗ് ബോസ് ഇതാണ് എൻ്റെ സ്വർഗം, ഞാൻ ഇവിടെ നിന്ന് പോവില്ല ബിഗ് ബോസ്, ഇത്ര ഇവർ അനുഭവിക്കാത്തത് ഇവിടെ അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് ഇതൊക്കെ തന്നെയായിരുന്നു ആൾ ഉദ്ദേശിച്ചിരുന്നേ എന്ന് നമ്മൾ കരുതിയിരുന്നില്ല. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ആൾക്ക് ഈ ഇങ്ങനെ പറയുന്ന വാരുന്നതും കോരുന്നതും അതുപോലെ ഈ റൊമാൻസിൻ്റെ ഈ രംഗങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. ആളത് നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. അനുമോളാണെങ്കിൽ അതിന് പൊടിപ്പും തോങ്ങലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പേരും കോംബോ അങ്ങനെ വർക്കൗട്ടായി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. Okay, thank you.